aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സി.പി.എം നിലമ്പൂർ ഏരിയ സമ്മേളനം സമാപിച്ചു. കെ മോഹനൻ പുതിയ ഏരിയ സെക്രട്ടറി. 2 ദിവസമായി കരുളായി PG ഓഡിറ്റോറിയത്തിൽ നടന്ന നിലമ്പൂർ ഏരിയ സമ്മേളനത്തിലാണ് പുതിയ ഏരിയ സെക്രട്ടറിയെയും ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തത്.
നിലവിലെ സെക്രട്ടറിയായിരുന്ന ഇ പത്മാക്ഷൻ തുടർച്ചയായി മൂന്ന് ടേം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ഏരിയ സെന്റർ അംഗമായിരുന്ന കെ മോഹനൻ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, T P Yusuf, E Padmakshan, Sam K Francis, Muneesha Kadavath, K S Anwar എന്നിവർക്ക് പകരം അരുൺദാസ്, mini Sujesh, Shah Jahan Karimpuzha, M Viswanathan, V P Sajeevan, K T Mujeeb, J Radhakrishnan എന്നിവർ പുതുതായി ഏരിയ കമ്മിറ്റിയിലെത്തി. കക്കാടൻ റഹീം, P Sivathmajan, V K Ananthakrishnan, P Balakrishnan, Sahil Akampadam, N M Shefeeq, T Haridasan, C T Zakariya, C H Shah Jahan എന്നിവർ വീണ്ടും ഏരിയ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. സലീം ഏരിയ കമ്മിറ്റിയിൽ തുടരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത്. aplusvision, Karulai.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.